അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുമക്കൾക്കായിട്ടാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രോക്സുകളുണ്ട്, പിന്നെ പട്ടുപാവാടകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളുക. അപ്പോൾ ലേഡി ബോണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് തന്നെ കാണുന്നത് ഈ ഒരു നല്ല ഫാബ്രിക്കാണ് കേട്ടോ. ഫാബ്രിക്കിനെ കുറിച്ച് നമുക്ക് എത്ര എക്സ്പ്ലെയിൻ ചെയ്താലും നമുക്ക് അത്രമാത്രം നല്ല ക്വാളിറ്റിയിൽ അതിൻ്റെ ഫിനിഷിംഗ് ആണ്, ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ കോട്ടൺ ആണ് വരുന്നത്. ക്രീമാണ് കേട്ടോ, ക്രീം ഷെയ്ഡാണ് വരുന്നത്. അതിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതുപോലത്തെ നമ്മുടെ റോസ് ഗോൾഡിൻ്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിപ്പോൾ സിക്സ് മന്തിൻ്റെയാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. സിക്സ് മന്ത് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്കിത് പറ്റുന്നതാണ്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. ബാക്കിൽ ഇതുപോലെ നമുക്ക് ബട്ടണൊക്കെ ഉണ്ട് ഓപ്പണിംഗ് ആയിട്ട്. ഇവിടെ യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ത്രെഡ് കൊടുത്തിട്ടുണ്ട്, ടൈ ഒക്കെ ഉണ്ട് കേട്ടോ. ഫോർ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഐറ്റം പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളാം. സെക്കൻഡ് പാറ്റേൺ വരുന്നത് ഇതിലും കുറച്ചുകൂടി നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സൈഡിലൊരു പോർഷനിലാണ് ഇതുപോലെ ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നല്ല ഒരു ഐറ്റമാണ്, പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓണാകുമ്പോൾ ഇതൊന്നും കിട്ടത്തില്ല കേട്ടോ. ഓൺലൈൻ കസ്റ്റമേഴ്സ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. സെക്കൻഡ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതിൻ്റെ കളേഴ്സ് നമുക്ക് ഇനിയും വരും. അപ്പോൾ ഇപ്പോൾ ഈ കളർ ഇഷ്ടമായവർ ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്തോളുക. നമുക്ക് ഇതിൻ്റെ ഡിഫറെൻറ്റ് പാറ്റേൺ നമ്മൾ ചെയ്യിക്കുന്നുണ്ട്. ഇത് നമുക്കൊരു ട്വൻറ്റി ഫോർ ട്വൻറ്റി സിക്സ് സൈസിലുള്ള ബേബീസിനാണ്, കുട്ടികൾക്കാണ് ഇത് നമുക്ക് സ്യൂട്ടബിൾ ആകുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് വരുന്നത്. അതിന് സ്ലീവ്ലെസ് ആയിട്ടാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ബാക്കിൽ ഇതുപോലെ ഹുക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടി സ്കേർട്ട് വരുമ്പോൾ ഇത് നല്ല ഫ്ലീറ്റഡ് ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ കെട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അവരുടെ സൈസ് അനുസരിച്ച് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. നല്ല ഭംഗിയുണ്ട്. ടിഷ്യൂലാണ്, ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ നമ്മൾ ഈ ഐറ്റം ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ്. അത് നല്ല കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതുപോലെ നല്ലൊരു എലഗൻ ലുക്കൊക്കെ കൊടുക്കുന്ന റോസ് ഗോൾഡ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളതാണ്. ഇത് നമുക്ക് twenty two twenty four twenty six സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വരുന്നത്. സ്കേർട്ട് ആൻഡ് ടോപ്പ് നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫോർ എയ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഒരു ഫാബ്രിക്കാണ് വരുന്നത്. നല്ല ചെക്കായിട്ട് ഇത് എപ്പോഴും ട്രെൻഡിങ് ആണ്. ഈ ട്രെൻഡൊന്നും ഒരു ഒരു ടൈമിലും ഔട്ട് ഓഫ് ഫാഷൻ ആകുന്ന മോഡലല്ല കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇത് നമുക്ക് twenty two twenty four twenty six twenty eight സൈസിൽ അവൈലബിൾ ആണ്. ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. മായവർ ഏതായിട്ടാണ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. പുതിയൊരു കളക്ഷനുമായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Bye bye.